ഗസ്റ്റൊക്കെ എപ്പോഴാണ് വരുന്നത്?
ഗസ്റ്റ് അഞ്ച്.
ചിരിച്ചേ. പറ. അമ്മയും ചേട്ടനും സ്കൂളിൽ പോയത് ഓർമ്മയില്ലേ? ഇന്ന് ജീവയുടെ ആനുവൽ ഡേ ഫംഗ്ഷൻ സ്കൂളിൽ വെച്ച് നടക്കുന്നു. ഇപ്പോൾ ഉച്ചയായി. ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയായി. രണ്ട് മണിക്ക് അവിടെ കൊണ്ടെത്തിക്കാൻ പറഞ്ഞിരുന്നു. കാരണം അവർക്ക് പ്രാക്ടീസ് ചെയ്യണം, ഒരുക്കണം, അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളാണ്. ഞാനും മോളും കൂടെ ഇവിടെ നിൽക്കും. മാളോ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരും.
ബാബു തൊണ്ടുണ്ടോ?
ഓക്കെ ഓക്കെ.
പാറുവിനെ റെഡിയാക്കിയിട്ട് ഉടുപ്പൊന്നും നല്ല ഉടുപ്പിട്ടില്ലല്ലോ, നല്ല ഉടുപ്പിട്ട് റെഡിയാക്കി ഉറങ്ങും മോള്. ഉറങ്ങിയിട്ട് പപ്പ ചേട്ടന്റെ പരിപാടിയാകുമ്പോ കൊണ്ടുവരും. അവിടെ നിന്ന് പപ്പ പത്ത് ഐസ്ക്രീം വാങ്ങിച്ചു.
ബാബു പൊന്നു ബാ പപ്പ ബാ ബാ.
ചാച്ചു കറങ്ങുമ്പോ എൻ്റെ അടുത്ത് പറഞ്ഞതാ, ടാറ്റ അമ്മ പൊക്കോ, ഞാൻ ഉറങ്ങിയിട്ട് പിന്നെ വരാന്ന് പറഞ്ഞതാ. മോള് ഉറങ്ങാ, അമ്മ വന്ന് അമ്മ ഇപ്പൊ വരും, ചേട്ടൻ ഡൂന്ന് കൊണ്ടാക്കിയിട്ട് ഡൂന്ന് വരും. ഓക്കെ വീഴും. നീ അച്ഛമ്മേടെ അടുത്ത് പറഞ്ഞിട്ട് വാ, അപ്പൂപ്പൻ്റെ അടുത്തും അച്ഛമ്മേടെ അടുത്തും പറഞ്ഞിട്ട് വാ കേട്ടോ. നമ്മളെങ്ങനെയാ വരുന്നേ? ഡൂന്ന് വന്നിട്ട് പാറു കിടന്ന് ഉറങ്ങും. പപ്പയ്ക്ക് ചോറ് കൊടുക്കട്ടെ.
നമ്മളെ താഴെ എന്താ റോള് നിനക്ക്?
അപ്പൊ ജീവി താഴെ പോയി
കാര്യം പറ.
സി എം സി മെമ്പറാ. അപ്പൊ അവിടെ ഇത് എന്താ പറയാ, പിള്ളേരെയൊക്കെ നോക്കാനും എല്ലാം പേരൻസൊക്കെ വരുന്നത് അവരെ കൺട്രോൾ ചെയ്യാനൊക്കെ നിൽക്കണം.
ആണോ?
അതിപ്പോഴല്ല, ഞാൻ ഇനി പോയിട്ട് വരും
ഓ ഓ ഓ എത്ര മണിക്ക് കയറണം?
മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ.
മൂന്ന് മണിക്കോ? ഓ ഓ. ഫുഡൊക്കെ ഉണ്ടോ അവിടെ?
ഫുഡുണ്ട് രാത്രി, രാത്രി ചായ എല്ലാം.
എത്ര മണിക്ക് തീരും പരിപാടി?
പത്തര.
പത്തരയ്ക്ക് തരുമോ?
അതുകൊണ്ട് അച്ഛമ്മ എന്തൊരു ചെയ്യുന്നത് പോയി നോക്കി.
എന്തിനൊക്കെ ഉണ്ടല്ലേ പരിപാടി?
അച്ഛമ്മ
എന്തൊക്കെ പരിപാടിക്കുണ്ട്?
ആ മണ്ണിൽ പോയി കാല് അതിന്റെ
ഞാൻ കരാ ഇപ്പൊ ഡാൻസിന് മാത്രമേ
ഡാൻസിന് മാത്രമേ ഉള്ളൂ?
കരാട്ടയ്ക്ക് ഉണ്ട്. പക്ഷെ കരാട്ടെ അവിടെ നടത്താം. പക്ഷേ രണ്ടാം ക്ലാസ് തൊട്ട് നടത്തത്തില്ല, മൂന്നാം ക്ലാസ് തൊട്ട്.
ആ ആണോ? ഓ,
അമ്മ വണ്ടി താഴോട്ട് നിർത്തി വെക്കട്ടെ. ഓ അവൻ പിടിച്ചിരിക്കണം. മാറി, നമ്മൾ താഴോട്ട് നിർത്തി വെക്കട്ടെ.
ഹെൽമെറ്റ് എടുത്തോ ജീവ. ഒരു ഒരു കരോട്ട സ്റ്റെപ്പ് കാണിച്ചേ, ഒരു കരോട്ട സ്റ്റെപ്പ്.
ഓഹോ
ഓഫ്, ഒരു കിക്ക് അടിച്ചേ, ഒരു കിക്ക്. ഓഫ്, കുറച്ച് ദൂരെ നിന്ന്, കുറച്ച് ദൂരെ നിന്ന്.
വേറെ ഉണ്ട്.
മാളും എടുത്ത് വണ്ടി എടുത്ത് നിച്ചെന്നോ.
ആണ് ഇങ്ങനെയുണ്ട്. ആണ് ഇങ്ങനെയൊക്കെ, ആണ് ഇങ്ങനെയൊക്കെ.
ഓ, നീ ഇവിടെ പോണ്ടി.
മോളെ ബാ, നമുക്ക് പോയി ചോറ് കഴിക്കാം. അവൾ പോയി. അങ്ങനെ അവൾ പോയി. അങ്ങനെ അവൾ മോനെയും കൊണ്ട് പോയി. ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് ഞാനും റെഡിയാവും. ഒരു മൂന്ന് നാല് മണിയാകുമ്പം ഞാനും പോവും.
पर जैसा मैं बोलेगी वैसा तुमको करनी पड़ेगी।
അങ്ങനെ പാറുക്കുട്ടിക്ക് ചെറിയൊരു ഫുഡാണ്. ഓ മോളുണ്ട്.
कोम्बन आते ही मेरे अप्पा के सामने जब भी।
ആ അങ്ങനെ മാളൂസ് കയറി വരികയാണ്.
ചേട്ടാ പോ. ആ
വിട്ടാ അവനെ?
അവനെ വിട്ട്.
എല്ലാവരും വന്നാ?
ഓ എല്ലാരും ദേവാനന്ദനമ്പ അവിടെ നിന്ന് വിളിച്ചിട്ട് വന്നു.
ആ
ഇനി അവർക്ക് നിലമ വരെ പോയിട്ടൊക്കെ വരുമ്പം താമസമായി. കഴിച്ച അവള്?
അവള് വെച്ചു.
ആ അപ്പൊ ഇനി ഉറങ്ങിയാ മതിയാ? ഇനി ഉറങ്ങിയാ മതിയാ? പിന്നെ ഉറങ്ങുന്നില്ല, അമ്മയും കൂടെ കിടന്നാലേ ഉറങ്ങുള്ളൂ. പോയിട്ട് വരട്ടെ. പോട്ടെ എന്നാ, അവള് ഉറക്കോ.
പോണാടേ?
ആ പോന്നു. എസ് എം സി മെമ്പർ ആയതുകൊണ്ട് നേരത്തെ പോണം.
ആണോ?
ചേട്ടൻ നാലു മണിയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ഓ
കിഡ്സിൻ്റെ പ്രോഗ്രാം. അവൾ ഉറങ്ങുന്നു.
ആ ആ
പോട്ടെ എന്നാ.
ഞാൻ എത്ര മണിക്ക് വരണം?
കിഡ്സിൻ്റെ പ്രോഗ്രാം തുടങ്ങുമ്പോൾ വരുന്നെങ്കിൽ വാ, ജീവയുടെ പ്രോഗ്രാം തുടങ്ങുന്നെങ്കിൽ വാ.
ആ ആ
അഞ്ചര മണിക്കാണ് ജീവയുടെ തുടങ്ങുന്നത്.
അഞ്ചരയ്ക്കോ?
ആ
ഗസ്റ്റൊക്കെ എപ്പോഴാണ് വരുന്നത്?
ഗസ്റ്റ് അഞ്ചരയ്ക്ക് ശേഷം, അഞ്ചര മണി, അഞ്ചരയ്ക്കല്ല പ്രോഗ്രാം,
ആ
ആറരയ്ക്കാണ് ജീവയുടെ പ്രോഗ്രാം.
ഓ ഹോ ഹോ ഹോ.
ഗസ്റ്റ് അഞ്ചര മണിയൊക്കെ ആകുമ്പോൾ എത്തുമായിരിക്കുമല്ലോ. ഉറങ്ങിയപ്പാ
ഇതെവിടെ പാർക്ക് ചെയ്യുന്നത്?
ഗ്രൗണ്ട്.
എവർക്ക് വല്ലതും കൊടുക്കണോ?
പാല് കൊടുത്താൽ മതി.
മതിയാ? മൊബൈൽ എടുത്താ? ഞാൻ വിളിക്കാം കേട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
പോട്ടെ എന്നാ.
ശരി. ഉറക്കം തീർന്നില്ല. ഒരു ചായ ഉണ്ടാക്കാം.
പാറുക്കുട്ടി, സ്കൂളിൽ പോവാം. ആ, കറങ്ങാൻ പോണ്ടേ? യെസ്. പാല് കുടിച്ചിട്ട് നമുക്ക് റെഡിയാവാം കേട്ടോ. ചേട്ടനും അമ്മയും പോയി, സ്കൂട്ടിയിൽ പോയി, നമുക്ക് പോണ്ടേ? അപ്പം അതൊക്കെ എണീക്കണേ. വാ, പാൽ കുടി. പാല് റെഡിയായിട്ടുണ്ട്. നമുക്ക് പാല് റെഡിയായി. കൊച്ചു വേണ്ടേ? കുറച്ചുകൂടി അമ്മ പറഞ്ഞു കുടിക്കാൻ. ആ, കുറച്ചുകൂടി. നിങ്ങൾക്ക് കുടിക്കണ്ട, മോളെണീക്ക്. മോളട്ടെ. ആരുമില്ല, ആരുമില്ല, അമ്മയൊന്നുമില്ല. ഇത് കുടി, ശകലം കുടി, കുടിക്കണം. ഇത് കുടിച്ചിട്ട് പോയാണെങ്കിലേ നമുക്ക് അവിടെ ചെല്ലുമ്പം വിശക്കത്തില്ല. വേണ്ടേ? കുറച്ച്. അമ്മയും ചേട്ടനും സ്കൂളിൽ പോയത് ഓർമ്മയില്ലേ? നമ്മൾ പോവുക, നമ്മൾ പോവുക. പറസ് എന്ത് പറയുന്നു? പോവാം. യെസ്.
Yes, again here is our U K G A Dazzling Flowers with a magical performance.
മാതാപിതാക്കളായ നിങ്ങൾ ശ്രദ്ധയോടുകൂടി മക്കളെ വളർത്താൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ വലിയ ദുരന്തം നമ്മുടെ മുൻപിലുണ്ട്. സ്കൂളുകളിലേക്ക് വരുന്ന പല കുട്ടികളും ചെറുപ്പത്തിൽ തന്നെ മൊബൈൽ ഫോണിന് അടിമയായതുകൊണ്ട് അവരുടെ ശ്രദ്ധ കംപ്ലീറ്റ് വിട്ടുപോകുകയും പഠന മേഖലകളിൽ ശ്രദ്ധിക്കാനോ സ്വഭാവ രൂപീകരണത്തിൽ വിധേയരാകാനോ പറ്റാത്ത രീതിയിൽ നമ്മുടെ കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുന്നു.
എന്ത് പറ്റും? തരാം തരാം, ഇങ്ങ് വാങ്ങി വരും, തരാം.
മുതിർന്നവരെ ബഹുമാനിക്കാനോ മാതാപിതാക്കളെ ബഹുമാനിക്കാനോ ഗ്രാൻഡ് പാരൻസ് ഉൾപ്പെടെയുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറാൻ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് കഴിയാത്തൊരവസ്ഥയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
മോളെ മോളെ ഇങ്ങ് വാ.
അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ വുഡ്ലം പാർക്ക് സ്കൂളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുമ്പോൾ അധ്യാപകരും അതേസമയം മാതാപിതാക്കളും നിങ്ങൾ ശ്രദ്ധയോടെ കുട്ടികളോടൊപ്പം സഞ്ചരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കില്ല. വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ള വലിയ സമൂഹത്തിൽ വലിയ വ്യക്തിത്വങ്ങളായവരൊക്കെ പലപ്പോഴും മുൻപിൽ വന്നിരുന്ന് കണ്ണുനീർ പൊഴിക്കുകയും അസ്വസ്ഥരാകുകയും വലിയൊരു വിസ്ഫോടനാത്മകമായ രീതിയിൽ മക്കളുടെ പ്രവൃത്തികളെക്കുറിച്ച്, അവരുടെ വളർച്ചയെക്കുറിച്ച്, അവരുടെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ടാബിനും മൊബൈൽ ഫോണുകൾക്കും മറ്റുമൊക്കെ അടിമപ്പെട്ടതിനെ കുറിച്ച് ഇൻസ്റ്റഗ്രാമിലൂടെ വരുന്ന അബ്യൂസീവ് വേർഡ്സ്, ഇൻസ്റ്റഗ്രാം ഈ കൗമാരപ്രായക്കാരുടെയും എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ ഒരു വൈകല്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു അവർക്കത് ഉണ്ടെങ്കിലേ പറ്റൂ എന്നുള്ളൊരു നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിനകത്തൂടെ വരുന്ന പല കാര്യങ്ങളും കുട്ടികൾ ഇടപെടുന്നത്, അതായത് നല്ല നന്മയുടെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇടപെടുന്ന പല കാര്യങ്ങളും അവരുടെ സ്വഭാവത്തെ, സ്വഭാവ രൂപീകരണത്തിന് വൈകല്യം സൃഷ്ടിക്കുന്നതാണ്.
ബാ ബാ ഓക്കെ, അങ്ങനെയല്ല, ബാ ബാ ബൈ.
മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിനോ അധ്യാപകരെ ബഹുമാനിക്കുന്നതിനോ പഠിക്കുന്നതിനോ പഠിച്ച് മിടുക്കരാകുന്ന ഒരു മേഖലയിലേക്ക് കടന്നു വരാനോ കുട്ടികളെ തടസ്സം നിൽക്കുന്നതാണ്.
ഓക്കെ,
അതുകൊണ്ട് എനിക്ക് മാതാപിതാക്കളോട് പ്രത്യേകമായിട്ട് പറയുവാനുള്ളത്, നിങ്ങൾ കുട്ടികളെ ശ്രദ്ധയോടുകൂടി വളർത്തണം.
ബാ
നിങ്ങൾ അവരെ കുഞ്ഞുനാൾ മുതൽ നന്നായിട്ട് വീക്ഷിക്കുകയും കുട്ടികൾ തെറ്റുകൾ ചെയ്യുമ്പോൾ അത് തിരുത്തി കൊടുക്കുകയും ചെയ്യണം.
വാ, പാറു പാറു പാറു, നീ വാ.
പലപ്പോഴും നമ്മൾ
അവിടെ പോലെ, അവിടെ പോലെ പാറു.
തിരുത്തി കൊടുക്കുന്നതിന് പകരം മോഡറേറ്റായിട്ട് അവരെ ഒന്ന് തടവി തലോടി ശിക്ഷണം കൊടുത്തോ കൊടുത്തു, എന്നാൽ അത് കൃത്യമായിട്ട് കൊടുത്തോ ഇല്ല. മക്കളെ വിഷമിപ്പിക്കുന്ന ഒരു ചിന്തയാണ്. ഇപ്പം പത്രങ്ങളിലും ടെലിവിഷനിലൊക്കെ നമ്മൾ കാണുന്നതാണ് പലരും കുട്ടികൾ ഗെയിമുകൾക്കടിമയായി ആത്മഹത്യ ചെയ്യുന്നത്, അല്ലെങ്കിൽ വയലന്റായിട്ട് മറ്റുള്ളവരെ ആക്രമിക്കുന്നത്. ഇനി മൊബൈൽ ഫോൺ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ വീട്ടിൽ ബഹളമുണ്ടാക്കി പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതൊക്കെ നമ്മൾ അനുദിന ജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് പലപ്പോഴും അവരുടെ മനോനില തന്നെ തെറ്റിക്കുന്ന രീതിയിലേക്കായിട്ടുണ്ട്.
വളരെ നല്ലൊരു പ്രസംഗം കേൾക്കാൻ പറ്റി എന്ന് ആ മാമന് കൊടുത്താൽ മതി. ചെല്ലേ, അത് രണ്ട് ഐസ്ക്രീം, ഒരു ചായ, ഒരു പഴംപൊരി. അല്ലേ? ചെല്ലോ, ആ മാമനോട് പറഞ്ഞാൽ മതി. ചെല്ലേ, പറ. ക്ലാസ്സിൽ അടി കൊടുത്തില്ലേ?
ഇത് അടിപൊളിയാ. Hello guys, for boys, welcome back to YouTube channel.
ഹേ, Okay.
നമ്മുടെ ബസ്സിലാണോ?
ആളവിടെയുണ്ട്. ആളൂസ് എത്തി സ്കൂട്ടിയിൽ.
അങ്ങനെ രാത്രി നമ്മൾ ഒരു മണിക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മളെ Annual day എങ്ങനെ ഉണ്ടായിരുന്നു?
Super.
സൂപ്പറായിരുന്നോ? ഓക്കെ.
പപ്പ എണീറ്റ
ആ പപ്പ എണീച്ച് ബാഡ്ജ് വെച്ച് S M C member S M C member Maloos.
വേറൊരു സംഭവം കിട്ടിയ
ഇതെന്തുവാടേ ബൊക്കെ?
എന്താ മോളെ? ആ കിടന്നോളാൻ എന്താ അപ്പുറത്ത് പോണോ അപ്പൂപ്പന്റെ അടുത്ത്
എനിക്ക് ബൊക്കയും കിട്ടി. മെമ്പർ
ഇന്ന് ഇത് ഞാൻ സ്റ്റഡി ടേബിൾ എടുത്തേക്കാം.
ഏത്?
ഇത്
ഇത് നാറൂടാ.
കിടന്നോപ്പ. ഞാൻ പപ്പ തുറന്നു മമ്മി.
ഇതിങ്ങനെ മതി.
എനിക്ക് വെച്ചു ചീമ്പ് എടുത്ത് കളഞ്ഞാൽ മതി.
ഞാൻ പറഞ്ഞായിരുന്നു അപ്പുറത്ത് കിടന്ന അവര്.
അങ്ങനെ പാറൂസ് ഉറങ്ങി എണീച്ച്
മോനാ എടാ പപ്പൂപ്പൻ വിളിക്കുന്നു മോനെ.
കഴിഞ്ഞിട്ട് വരാൻ പോവാ.
ഏ മോനെ, എടാ അപ്പൂപ്പനൊക്കെ കിടക്കാൻ പോന്നു പോയിട്ട്.
ഇത്തിരി കഴിഞ്ഞിട്ട് വന്നാ ചെല്ലേ കണ്ടിട്ടോ. ആസ് എ ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയ ബിരിയാണിയാണ്. ഉറങ്ങിയ ആളാ.
കൊച്ചിനെ പോയത് ഞാൻ തിന്ന്, പിന്നെ നമുക്ക്
ബിരിയാണി എന്ന് കേട്ടപ്പം ചാടി എണീച്ച് കഴിക്കുന്നുണ്ടോ? So
ഇല്ല, mummy ഇരിക്കുന്നേ ഉള്ളു, വണ്ടി വന്നില്ല.
thanks for the biryani Woodlempark. നോട്ടെ ഒരുത്തൻ ബിരിയാണി കുട്ടൻ വന്നു.
ബിരിയാണി.
അപ്പോൾ ഗൈസ്, നല്ലൊരു ദിവസമായിരുന്നു ഇന്ന്. ജീവയുടെ ആനുവൽ ഡേ ആയിരുന്നു സ്കൂളിലെ. ഫങ്ഷൻ നാല് മണിക്ക് തുടങ്ങി ഏകദേശം ഇപ്പോൾ ഒരു മണി അടുപ്പിച്ചായി. So see you next video. Bye bye. പറ.
Bye, good night.
<laughs>